എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ പൊതുവെ നമുക്കിഷ്ടമല്ലാത്ത രീതിയിലത്തേക്കുള്ള രാഷ്ട്രീയം പറയുന്ന ആൾക്കാരെയോ സത്യസന്ധമായ രാഷ്ട്രീയം പറയുന്ന ആൾക്കാരെയോ ഒക്കെ തന്നെ വിമർശിക്കുന്നതിനായി മറുപക്ഷക്കാർ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് സംഘി. നമ്മൾ പലപ്പോഴും ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് ആധികാരികമായിട്ടുള്ള വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ചരിത്രപരമായ വസ്തുതകൾ ഇതൊക്കെ തന്നെ പറയുമ്പോൾ എതിർക്കാനായിട്ട് മറ്റൊന്നുമില്ലാതെ വരുന്ന സമയത്ത് സംഘി ചാപ്പയടിക്കാം എന്ന് പലപ്പോഴും ഇടതുപക്ഷത്തു നിന്നുള്ള ആൾക്കാരാണെങ്കിലും അതേപോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഒക്കെ തന്നെ ശ്രമിച്ചിട്ടുമുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ കേരളത്തിൽ പൊതുവെ സംഘപരിവാർ ആശയങ്ങളെന്ന് പറയുന്നതൊന്നും തന്നെ ഒരു മെയിൻ സ്ട്രീം ആശയമായിട്ട് മാറിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലൊന്നും തന്നെ അങ്ങനെയല്ല. നമ്മുടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായിട്ടുള്ള കർണാടകയിൽ പോലും അങ്ങനെയല്ല. പക്ഷേ കേരളത്തിൽ എന്തുകൊണ്ടോ സംഘപരിവാറിന് വലിയ പ്രവർത്തന പരിചയവും പാരമ്പര്യവും ഒക്കെ ഉണ്ട് എങ്കിലും ആ ഒരു ടാബു ഇമേജ് മാറ്റിയെടുക്കാനായിട്ട് പലപ്പോഴും അവർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇവിടെ BJP account തുറക്കില്ല, താമര വിരിയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഹിതകരമല്ലാത്ത രീതിയിലത്തേക്കുള്ള ഏതൊരു പൊളിറ്റിക്കൽ ഒപ്പീനിയൻ വരുമ്പോഴും അതിനെ സംഘി ചാപ്പയടിച്ച് വെച്ച് കഴിഞ്ഞാൽ സംഘപരിവാറിനെ എതിർക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ ആ ആളിനെതിരാകും, നമ്മുടെ ഒപ്പം നിൽക്കും എന്ന രീതിയിലത്തേക്കുള്ള ഒരു പൊതുബോധമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ അസുഖകരമായ എന്നാൽ സത്യസന്ധമായ സത്യങ്ങൾ പറയുന്ന ആൾക്കാർ പലരും അവർ സംഘപരിവാർ പാളയത്തിലല്ല എങ്കിൽ പോലും അവരെ സംഘി എന്ന് ചാപ്പയടിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലുള്ള പല ആൾക്കാരും കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇപ്പോൾ ഞാനൊക്കെ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന സമയത്ത് ആദ്യം മുതൽ തന്നെ സംഘി സംഘി വിളികളുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ തന്നെ ആദ്യം അത് ഉന്നയിച്ചിരിക്കുന്നത് CPM-കാരായിരുന്നു. CPM-ന്റെ ഔദ്യോഗിക വക്താക്കൾ തന്നെ ഇത് പറയുമായിരുന്നു. അന്ന് ഞാനവർക്കൊരു ഓപ്പൺ ചാലഞ്ച് കൊടുത്തിരുന്നു. എൻ്റെ ഓർമ്മ 2020-ലാണ് എന്നാണ്. 4 വർഷങ്ങൾ കഴിഞ്ഞു. ഞാൻ ഏതെങ്കിലും സംഘപരിവാർ പ്രസ്ഥാനത്തിൽ എപ്പോഴെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാനായിട്ട് സാധിച്ചാൽ ഞാൻ പിന്നീട് തുടർന്ന് ചർച്ചകളിൽ പങ്കെടുക്കില്ല എന്ന് അവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ CPM-നെ പോലെ വലിയ വിശാലമായിട്ടുള്ള താഴെ തട്ടുവരെയുള്ള സംഘടനാ സംവിധാനമുള്ള ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ വെല്ലുവിളി ഏറ്റെടുക്കുക എന്നുള്ളത് താരതമ്യേന വളരെ എളുപ്പമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്ന് തെളിയിക്കാൻ അവർക്ക് സാധ്യമല്ല എന്ന് ബോധ്യമായപ്പോഴായിരിക്കാം ഒരുപക്ഷെ ആ വിളിയൊക്കെ അവസാനിപ്പിച്ചതിന് ശേഷം അവർ ചർച്ചകളിൽ എന്നെ ബഹിഷ്കരിച്ചത്. ഇപ്പോൾ ഏതാണ്ട് 3.5 വർഷമായിട്ട് CPM-ന്റെ ഔദ്യോഗിക റെപ്രസെൻറ്റേറ്റീവ്സ് ആരും തന്നെ എന്നോടൊപ്പം ചർച്ചകളിൽ പങ്കെടുക്കാറില്ല. എന്നാൽ CPM-ലെ തന്നെയുള്ള ജനപ്രതിനിധികളായിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും പങ്കെടുക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് CPM-ന്റെ ചില രാജ്യസഭാ MP-മാർ, നമ്മുടെ നിയമസഭയിലുള്ള MLA-മാർ, അതേപോലെ പ്രാദേശിക തലത്തിലാണെങ്കിലും ലോക്കൽ ബോഡികളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ജനപ്രതിനിധികൾ, ഇവരൊക്കെ തന്നെ പലപ്പോഴായി ചർച്ചകളിൽ വന്നിട്ടുണ്ട്. കാരണം ഒരു ജനപ്രതിനിധിക്ക് ജനത്തിനെ ബഹിഷ്കരിക്കാൻ കഴിയില്ല എന്നുള്ള സാമാന്യ തത്വമാണ് എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ഇപ്പോൾ ഈ സംഘി വിളി കഴിഞ്ഞ കുറേ കാലമായിട്ട് കേരളത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് ഞാനല്ല, പകരം കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. കോൺഗ്രസ്സുകാർ പലപ്പോഴും പറയാറുള്ളതാണ് ഇവിടെ BJP CPM ബാന്ധവമുണ്ട്. ആ ബാന്ധവുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം BJPയിൽ നിന്ന് പോയി കോൺഗ്രസിൽ ചേർന്ന ശ്രീ സന്ദീപ് വാര്യർ അടക്കം ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ വിശദമായിട്ട് അദ്ദേഹം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും പാലക്കാട് ശ്രീ പി സരിൻ്റെ പ്രചരണ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നടത്തിയിരുന്ന ചില പ്രസ്താവനകൾ അത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെയായിരുന്നു. പൊതുവെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള പാണക്കാട് തങ്ങൾ കുടുംബത്തിലുള്ള ആൾക്കാർ പുലർത്തുന്ന മതനിരപേക്ഷതാ മനോഭാവം ഒരുപക്ഷെ ഇപ്പോഴത്തെ അധ്യക്ഷനില്ല എന്ന നിലയ്ക്ക് പൊതുസമൂഹത്തിൽ ഒരു ധാരണയുണ്ടാക്കുന്ന രീതിയിലാണ് ശ്രീ പിണറായി വിജയൻ പ്രതികരിച്ചത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹം തന്നെ ബാബറി മസ്ജിദ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട സമയത്തുണ്ടായിരുന്ന ലീഗിൻ്റെ തീരുമാനങ്ങളെപ്പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം അവസാനം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ പിന്തുടരുന്ന ഒരാൾ എന്ന നിലയ്ക്കാണ് സാദിഖ് അലി തങ്ങളെ വിശേഷിപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ലീഗിനെ ഇത് ചൊടിപ്പിച്ചിട്ടുണ്ട്, സ്വാഭാവികമായിട്ടും കോൺഗ്രസിനെ അത് ചൊടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അവരെല്ലാവരും തന്നെ വീണ്ടും മുഖ്യമന്ത്രിക്ക് സംഘിപ്പട്ടം നൽകുന്ന തിരക്കിലുമാണ്. അത് ലീഗിൻ്റെ ആണെങ്കിലും കോൺഗ്രസിൻ്റെ ആണെങ്കിലും പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ പ്രതികരിക്കുന്നു. ഒപ്പം ലീഗിൻ്റെ മുഖപത്രമായിട്ടുള്ള ചന്ദ്രികയും പിണറായി വിജയൻ അങ്ങനെ ഞങ്ങളുടെ മതേതരത്വമൊന്നും തന്നെ അളക്കാനായിട്ട് നിൽക്കണ്ട എന്ന നിലയ്ക്ക് ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അത് അവരുടെ മുഖപ്രസംഗമായിട്ട് തന്നെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പേരിൽ മുസ്ലിം എന്ന് പറഞ്ഞ് ഒരു പ്രത്യേക മതവിഭാഗത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാണ് മുസ്ലിം ലീഗ് എന്നതുകൊണ്ട് തന്നെ അവർക്ക് എത്രത്തോളം മതനിരപേക്ഷമാകാൻ സാധിക്കും എന്ന രീതിയിലത്തേക്കുള്ള ചോദ്യമൊക്കെ പലപ്പോഴും മുസ്ലിം ലീഗ് വക്താക്കളോട് ഞാൻ തന്നെ ചാനൽ ചർച്ചകളിൽ ചോദിച്ചിട്ടുള്ളതാണ്. പക്ഷേ പൊതുവെ മുസ്ലിം ലീഗിനോ മുസ്ലിം ലീഗുകാർക്കോ ഒരു തീവ്ര മനസ്ഥിതി ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ രാഷ്ട്രീയം പൊതുവെ സ്വാഗതാർഹമായിട്ടാണ് കേരളത്തിലെ സമൂഹത്തിൽ കാണുന്നത്. പൊതുവെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലും കാണുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അങ്ങനെ ഒരു തീവ്ര സ്വഭാവമില്ലാത്ത ഒരു സംഘടനയാണ് എന്ന നിലയ്ക്ക് തന്നെയാണ് എല്ലാവരും അതിനെ വിലയിരുത്തുന്നത്. എന്നാൽ പലപ്പോഴും ചില പ്രസ്താവനകൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് മതനിരപേക്ഷതയ്ക്ക് കോട്ടമാണോ എന്ന രീതിയിലേക്കുള്ള ചർച്ചകളുണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് വഖഫ് വിഷയം ഇപ്പോൾ മുനമ്പം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഈ സമയത്ത് മുസ്ലിം ലീഗിൻ്റെ ഈ വിഷയത്തിലെ അഭിപ്രായവുമായി ബന്ധപ്പെട്ട് വളരെ വ്യാപകമായിട്ടുള്ള വിമർശനമാണ് ഉണ്ടാകുന്നത്. മുസ്ലിം ലീഗിൻ്റെ ശ്രീ മായിൻ ഹാജിയെ പോലെയുള്ള ആൾക്കാർ ചാനൽ ചർച്ചകളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത് യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചകളും നടത്തില്ല ഇക്കാര്യത്തിൽ എന്നാണ്. ഇതേ നിലപാട് തന്നെയാണ് സമസ്തയടക്കമുള്ള സംഘടനകൾ പിന്തുടരുന്നത്. സുപ്രഭാതം പത്രത്തിലടക്കം വന്നിരിക്കുന്ന പല ലേഖനങ്ങളും അത് സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മുടെ മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി വഖഫ് വിഷയത്തിൽ എന്താണ് മുസ്ലിം ലീഗിൻ്റെ സ്റ്റാൻഡ് എന്ന് ചോദിച്ചാൽ ആ സ്റ്റാൻഡ് മതനിരപേക്ഷമാണോ അതോ അതേതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിനെ ഫേവർ ചെയ്യുന്നതാണോ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ടാകും. ബാബറി മസ്ജിദ് രാമജന്മഭൂമി വിഷയത്തിൽ അവരേത് നിലപാടാണ് സ്വീകരിച്ചത് എന്നതും വഖഫ് വിഷയത്തിൽ അവരെന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് തന്നെ ആശയവ്യക്തതയോടുകൂടി വിശദീകരിക്കാൻ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് സാധിക്കുമോ എന്നെനിക്കറിയില്ല. തന്നെയുമല്ല, നമുക്കറിയാവുന്നതുപോലെ പൗരത്വ ഭേദഗതി വിഷയം ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ അത് ഇവിടെയുള്ള നിരവധി ആൾക്കാരുടെ കിടപ്പാടമില്ലാതെയാക്കും എന്ന രീതിയിലത്തേക്കുള്ള ആശങ്ക പങ്കുവെച്ച ഒരു പക്ഷത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗ് വഖഫ് വിഷയം മൂലം എങ്ങനെയാണ് ആൾക്കാർക്ക് കിടപ്പാടം നഷ്ടപ്പെടാനുള്ള സാധ്യതയെ ഇല്ലാതെയാക്കുന്നത് എന്ന കാര്യത്തിനെപ്പറ്റി കാര്യക്ഷമമായിട്ടുള്ള എന്തെങ്കിലും ചർച്ചകളോ ആശയങ്ങളോ പൊതുസമൂഹത്തിലേക്ക് നൽകിയിട്ടില്ല എന്നുള്ളതും വ്യക്തമാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അവരുടെ പക്ഷമായി വന്ന് വിശദീകരിക്കുന്ന ആൾക്കാരെല്ലാവരും ഏകപക്ഷീയമായി ഈ വഖഫ് നിയമത്തിനെ പിന്തുണയ്ക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇനി സാദിഖ് അലി തങ്ങളുടെ മാത്രം മതനിരപേക്ഷതയെപ്പറ്റി നോക്കിക്കഴിഞ്ഞാൽ മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് പ്രസ്താവനകൾ വന്നിരുന്നത് പല രീതികളിൽ വിവാദമായിട്ടുണ്ട്. അയോധ്യ രാമജന്മഭൂമി ക്ഷേത്രം സാർത്ഥകമാകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. ഇന്ത്യയിലുള്ള നിരവധി ആൾക്കാരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അവിടെ ഒരു രാമക്ഷേത്രം ഉണ്ടാവുക എന്നുള്ളത്. ആ തർക്കം കാര്യമായി പരിഹരിക്കപ്പെട്ടു എന്ന രീതിയിലും അവിടെ ഒരു ക്ഷേത്രമുണ്ടായതിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടുമാണ് ആ ലേഖനം എന്ന രീതിയിലത്തേക്ക് വ്യാപകമായി വിമർശിക്കപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. എന്നാൽ അതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹം തന്നെ ഹാഗിയ സോഫിയയുമായി ബന്ധപ്പെട്ട് ഒരു ലേഖനം എഴുതിയിരുന്നത് പരക്കെ വിമർശിക്കപ്പെട്ടത് മറ്റൊരു കോണ്ടെക്സ്റ്റിലാണ് എന്നുള്ളതും നമുക്കറിയാം. ടർക്കിയിലെ എർദോഗാൻ ഭരണകൂടം ഹാഗിയ സോഫിയയെ പരിഷ്കരിക്കുമ്പോൾ അതിനെ മ്യൂസിയം എന്ന സ്റ്റാറ്റസോ പഴയ ഓർത്തഡോക്സ് പള്ളി എന്ന സ്റ്റാറ്റസോ അല്ല നൽകിയത്, മറിച്ച് മുസ്ലിം പള്ളി എന്ന രീതിയിലാണ്. അപ്പോൾ അത് മുസ്ലിം പള്ളിയായിട്ട് പരിണമിക്കുന്നു എന്ന ഒരു ഘട്ടത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുകയായിരുന്നോ വിമർശിക്കുകയായിരുന്നോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇന്ന് ശ്രീ പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത് എന്ത് കോണ്ടെക്സ്റ്റിലാണ് എന്ന് കൂടുതലായിട്ട് ബോധ്യമാകും. എന്തായാലും ഇവിടെയുള്ള ആൾക്കാരെ, അത് ഏതെങ്കിലും ഒരു പ്രത്യേക തറവാട്ടിൽപ്പെട്ടയാളാണെങ്കിലും ആത്മീയ ആചാര്യനാണ് എങ്കിലും മതത്തിൻ്റെ മേലധ്യക്ഷനാണ് എങ്കിലും ഇനി അതല്ല ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലെ ഉന്നതനായിട്ടുള്ള ഒരു ഫിഗറാണ് എങ്കിലും ആരും തന്നെ വിമർശനത്തിന് അതീതരാണ് എന്ന് ഞാൻ കരുതുന്നില്ല. വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്, എല്ലാവരെയുമുണ്ട്. അതേപോലെ തന്നെ തിരിച്ച് അവർ പറയുന്ന പ്രതികരണങ്ങളും നമ്മൾ കേൾക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അത് എല്ലായ്പ്പോഴും വളരെ സിവിലായിരിക്കുക, വളരെ മാന്യമായിരിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റൊന്നും തന്നെ നമുക്ക് പറയാൻ കഴിയില്ല. നമ്മളൊരു കാര്യം ആലോചിക്കണം, നമ്മുടെ ഭരണഘടനയെയും നമ്മുടെ ദേശീയ പതാകയെയും വരെ വളരെ പോസിറ്റീവായിട്ട് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലെ നിയമം തന്നെ നമുക്ക് നൽകുന്നുണ്ട്. അതിൽ തന്നെ എന്തെങ്കിലും പരിഷ്കാരം ഉണ്ടാകണം എന്ന രീതിയിലത്തേക്കുള്ള ഒരു നിർദ്ദേശം വയ്ക്കാൻ പോലുമുള്ള അവകാശവും അധികാരവും ഇന്ത്യൻ പൗരന്മാർക്കുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ വളരെ സിവിലായിരിക്കണം, വളരെ പോസിറ്റീവായിട്ടുള്ള ക്രിറ്റിസിസം ആയിരിക്കണം, നിർദ്ദേശങ്ങളായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കുടുംബത്തിനെയോ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതാവിനെയോ ഏതെങ്കിലും ഒരു ആത്മീയ ആചാര്യനെയോ വിമർശിക്കുന്നതിൻ്റെ പേരിൽ സംഘിചാപ്പ അടിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. മറ്റു പല വിഷയങ്ങളിലും അനാവശ്യമായിട്ട് സംഘിച്ചാപ്പ കൊടുക്കുന്നത് പോലെ തന്നെയുള്ള ഒരു പ്രവണതയാണ്. അതുകൊണ്ട് ഇവിടെ പിണറായി വിജയന് സംഘിച്ചാപ്പ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ക്രിയാത്മകമായിട്ടുള്ള കാര്യം എന്തുകൊണ്ട് ശ്രീ പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് സ്ഥാപിക്കുന്നതും എന്തുകൊണ്ട് ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാട് പിന്തുടരുന്നയാളല്ല എന്ന് സ്ഥാപിക്കുകയും അതല്ല എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനോട് കൂടുതൽ തെളിവ് ചോദിക്കുകയും വഖഫ് വിഷയത്തിലും അല്ലെങ്കിൽ ഹാഗിയ സോഫിയ വിഷയത്തിലും രാമജന്മഭൂമി വിഷയത്തിലുമൊക്കെ തന്നെ അദ്ദേഹം എടുത്തിരിക്കുന്ന നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ ആ ഒരു പൊസിഷൻ വിശദീകരിക്കാനായിട്ട് ശ്രമിക്കുകയുമാണ് ഇവിടെ മുസ്ലിം ലീഗും UDFും ചെയ്യേണ്ടത്. അതല്ലാതെ വെറുതെ പിണറായി വിജയനോട് നിങ്ങളാരും സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് അല്ലെങ്കിൽ പാണക്കാട് കുടുംബത്തിന് മാർക്കിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ട എന്ന രീതിയിലത്തേക്കൊക്കെ പറയുക എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് മറുപടിയില്ലാതെ വരുമ്പോൾ തികച്ചും ദുർബലമായ പ്രതിരോധം തീർക്കുന്ന ഒരു നടപടിയായി മാത്രമേ ആൾക്കാർ കാണുകയുള്ളൂ. അതുകൊണ്ട് എനിക്കിവിടെ പറയാനുള്ളത്, ഒന്നാമത് ശ്രീ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് സാദിഖ് അലി തങ്ങൾ ഒരു ജമാഅത്തെ ഇസ്ലാമി ഫോളോവറാണ് എന്ന രീതിയിലത്തേക്ക് ഒരു അഭിപ്രായ പ്രകടനം നടത്താനുള്ള കാരണം എന്നതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കണം. ഒപ്പം അദ്ദേഹം എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണക്കാരനല്ല എന്ന നിലയ്ക്ക് ലീഗ് കരുതുന്നത് എന്നതിനെക്കുറിച്ച് ലീഗിനും വ്യാഖ്യാനം കൊടുക്കാം. പിണറായി വിജയനെ വിമർശിക്കുന്നതിന് വേണ്ടി അവർക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇപ്പോൾ അവർ പറയുന്നതെല്ലാം തന്നെ തൃശ്ശൂർ പൂരം അലങ്കോലമാക്കുന്നതിന് വേണ്ടിയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരും RSSകാരും തമ്മിലുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടും മുനമ്പം വിഷയം അപരിഹാര്യമായി നീട്ടിക്കൊണ്ടു പോകുന്നതിലും അദ്ദേഹത്തിനുള്ള ഒരു സംഘി താല്പര്യത്തിനെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ പറയുന്നതെല്ലാം തന്നെ ഒരു സംഘപരിവാർ നറേറ്റീവാണ് എന്ന രീതിയിലത്തേക്കാണ് ഈ ചന്ദ്രികയിലെ ലേഖനം വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് പോലും. എന്തായാലും വളരെ കൺസ്ട്രക്റ്റീവായിട്ട് ഈ രണ്ട് കൂട്ടരുടെയും ഭാഗത്തു നിന്ന് കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരട്ടെ, രാഷ്ട്രീയ കേരളം അതിനെ ചർച്ച ചെയ്യട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.